നമ്മുടെ നാട്ടിലിപ്പോൾ ആൺകൊച്ചുങ്ങൾക്കൊന്നും kalyanam കഴിക്കാൻ പെൺപിള്ളേരെ കിട്ടുന്നില്ലെന്ന് കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇപ്പം ഞാൻ എനിക്ക് പരിചയമുള്ളൊരു കുറച്ച് കുട്ടികളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പം അവർ പറഞ്ഞ റീസൺ ഉണ്ടല്ലോ, ഒരു വിവാഹം കഴിഞ്ഞ വ്യക്തി എന്ന നിലയ്ക്ക്, അതായത് എനിക്ക് kalyanam കഴിഞ്ഞ് പതിനേഴ് വർഷമായി, അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് അത് കേട്ടപ്പം വളരെ ജെനുവിനായെന്ന് തോന്നി. എനിക്ക് നേരിട്ട് തിക്താനുഭവങ്ങളൊന്നും ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെയും വന്നിട്ടില്ലെങ്കിലും എൻ്റെ പല ഫ്രണ്ട്സും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ കുഞ്ഞുങ്ങളൊരു എന്താ പറയുക മുൻവിധിയോടുകൂടി കണ്ട് അതിനെ പേടിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു. നിങ്ങൾ ആൺകുട്ടികൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ സാലറി കുറവായിട്ടോ നിങ്ങളുടെ സ്റ്റേറ്റസ് കുറവാ ചെറുതായിട്ടോ നിങ്ങൾ ഗവൺമെൻറ് ജോലി ഇല്ലാത്തവരായതുകൊണ്ടോ ഒന്നുമല്ല. ഒരു കുട്ടി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ചേച്ചി ഞാൻ വളരെ ഹാപ്പിയാണ് ഇപ്പം, പിന്നെ എന്തിനാ വിവാഹമെന്ന്. ആ ഒറ്റ പറച്ചിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു റിലേഷൻഷിപ്പ്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവുകയാണേ, അത് സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളോർക്കും പ്രണയവിവാഹമെന്ന്. ഈ പ്രണയവിവാഹത്തിനും എപ്പോഴും സക്സസ് ആവണമെന്നില്ല. കാരണം നമ്മളൊരു ഹണിമൂൺ ടൈം എന്ന് പറയും, എല്ലാ പ്രേമത്തിനും ഉണ്ട് ഒരു ഹണിമൂൺ ടൈമിൽ. ഇപ്പം അറേഞ്ച്ഡ് marriage ആണെങ്കിലും അല്ലെങ്കിൽ ആദ്യമത്തെ ആ ആദ്യം kalyanam കഴിച്ച് കുറച്ച് ദിവസത്തേക്കുള്ള ആ ഒരു ത്രില്ലും കാര്യങ്ങളും പോയി കഴിഞ്ഞ് റിയ റിയാലിറ്റിയിലേക്ക് വന്നു കഴിയുമ്പം ആണാണേലും പെണ്ണാണേലും ഈ പാർട്ട്ണറിന് നമ്മളെ മടുക്കുമോ എന്നുള്ള വല്ലാത്തൊരു ഭയം ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ കൂടുതലായിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ആരെയും ആശ്രയിച്ച് ജീവിക്കുന്നവരല്ല. അവരൊരു കോളേജ് എത്തുമ്പോൾ തന്നെ അവരുടെ കോളേജ് രാജ്യത്തിന് വെളിയിലാണേലും തന്നെ പോയി ഒരു പരിചയമില്ലാത്ത ലാംഗ്വേജിൽ ഇപ്പം കാനഡയിലേക്കൊക്കെ പോകുന്ന കുട്ടികൾ തന്നെ പോയി അവിടെ സർവൈവ് ചെയ്യാനായിട്ടുള്ള തൻ്റേടമുള്ള കുട്ടികളാണ്. ഞാൻ ആലോചിക്കുക, ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഒരു ടെസ്റ്റ് എഴുതാനായിട്ട് കോട്ടയം വരെ ഞാനൊന്ന്, അതായത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ നാടാണ് കോട്ടയം, അത് കോ ഞാൻ മുണ്ടക്കയത്തുനിന്ന് കോട്ടയത്തോട്ട് പോകാനായിട്ട് എനിക്കൊരു പേടിയായിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിച്ചിട്ടില്ലല്ലോ. കുഞ്ഞുങ്ങളൊക്കെ വളരെ അഡ്വാൻസ്ഡായി. ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് പോലും നല്ല മെച്യൂരിറ്റിയാണ്. പിള്ളേരെ പഴയ പോലെ ഭീഷണിപ്പെടുത്തി അച്ഛനും അമ്മയ്ക്ക് നാണക്കേടാ എന്നൊക്കെ പറഞ്ഞു വെച്ച് നമുക്ക് kalyanam കഴിപ്പിക്കാനൊന്നും പറ്റില്ല. അവർക്ക് വേണ്ട വസ്ത്രവും ആഹാരവും ഈ പറഞ്ഞ പോലെ കൊച്ചുങ്ങളൊക്കെ ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഫ്ലാറ്റൊക്കെ എടുക്കുക, അവർക്ക് താമസിക്കാൻ ഒരിടമൊക്കെ ആയി, അവരെ ആരും ഇറക്കി വിടാൻ വരുന്നില്ല, അവർക്ക് സ്വന്തമായിട്ട് സേവിങ്സ് ഒക്കെ ഉണ്ട്. ഒരാളെ ആശ്രയിക്കുന്ന എന്തിനാണ് എന്നൊരു തോന്നൽ. അതുമല്ല, ഒരു സ്നേഹത്തിൻ്റെ പേരിൽ, റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരു റിസ്ക് എടുത്ത് തലേ വെക്കണോ? കാരണം kalyanam എന്ന് പറയുന്ന പ്രണയം പോലല്ല. പ്രണയം നമുക്ക് എപ്പം വേണമെങ്കിലും ബ്രേക്കപ്പ് ചെയ്യാം. പക്ഷെ കല്യാണത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് ആ വ്യക്തി ശായ ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു divorce ഇലേക്ക് പോവുക എന്ന് പറയുമ്പം ഇവരുടെ ഇടയിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് ബാധിക്കും എന്നുള്ളത് ഈ പെങ്കൊച്ചുങ്ങൾക്ക് അറിയാം, ഈ വിവാഹം ആലോചിച്ച് ചെല്ലുമ്പോൾ പഴയ കാലത്ത് നാട്ടിൽ അന്വേഷിക്കുമ്പം വളരെ നല്ല പയ്യനാന്ന് പറയും. പക്ഷേ ഈ വളരെ നല്ല പയ്യൻ എന്നുള്ള ലേബലിൽ നിൽക്കുന്ന ആമ്പിള്ളേരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്നാ നമുക്ക് അറിയാൻ പറ്റുകയില്ല. ഇപ്പൊ പല ന്യൂസ് ചാനലിലും പല കേസുകൾ വരുമ്പോൾ നാട്ടിൽ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ പയ്യൻ നല്ല ചെറുക്കനാ. ഒരു വ്യക്തിയെ നമ്മൾ അറിയണമെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ ജീവിക്കണം. ആ വീട്ട് ജീവിക്കുന്ന ആ വീട്ടുകാർക്ക് മാത്രമേ ആ വ്യക്തിയുടെ നിരന്തരമായുള്ള സ്വഭാവവും ശീലങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ പെൺകുട്ടി പോയി താമസിച്ച് ഒരു വർഷത്തോളം ജീവിച്ച് പരിചയിച്ച് വരുമ്പോഴായിരിക്കും ഈ വ്യക്തി ശരിയല്ലെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ സ്വന്തം ജീവിതം വെച്ച് റിസ്ക് എടുക്കാൻ ഇപ്പൊ പെൺപിള്ളേർക്ക് ഇഷ്ടമല്ല. പഴയ കാലത്താണെങ്കിൽ ഒട്ടുമിക്ക സ്റ്റോറികൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേണം സ്റ്റോറി എടുത്താലും ഒരു വർഷത്തിനുള്ളിൽ ഭർത്താവ് എന്താണെന്നുള്ള ഭാര്യമാർക്ക് മനസ്സിലാവും. പക്ഷെ അതിനുള്ളിൽ ഒരു കുട്ടിയാവും. പിന്നെ സ്വന്തമായിട്ട് ജോലി കാണത്തില്ല, വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം പക്ഷെ ജോലി കാണത്തില്ല. ചിലർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല, ചിലരൊക്കെ പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാഭ്യാസം ഉള്ളൂ. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, കടിച്ചു തൂങ്ങി കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതിലൊക്കെ അഭിമാനം കൊള്ളുന്ന പെണ്ണുങ്ങളായിരുന്നു ഇതുവരെ. ഇതൊക്കെയാണ് ശരി എന്ന് സമൂഹം അങ്ങ് അടിച്ചേൽപ്പിച്ചേക്കുക. കേട്ടിട്ടില്ലേ പഴയ കവികളൊക്കെ പാട്ട് പാടുമല്ലോ, പകൽ മുഴുവൻ പണി ചെയ്താലും പരിഭവവുമില്ല പകയില്ലെന്ന്. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളിങ്ങനെ കവികളൊക്കെ ഇങ്ങനെ ചിത്രീകരിച്ച് വെച്ചേക്കുക. അഡ്ജസ്റ്റ് ചെയ്യുന്ന, എല്ലാം സഹിച്ച് ഒന്നും വീട്ടുകാരെ അറിയിക്കാതെ ജീവിക്കുന്ന മഹത് മഹത്തായ വ്യക്തികളായിട്ട് നല്ല കുടുംബിനികളായിട്ടൊക്കെ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞു വിട്ടേക്കുക. ഇതൊക്കെ സ്റ്റുപ്പിഡിറ്റി ആണെന്നുള്ളത് ഇന്നത്തെ പിള്ളേർക്ക് നല്ലോണം അറിയാം. അല്ലെങ്കിൽ ഒരു സിംഗിൾ പേരൻ്റ് ആവുന്നതിൻ്റെ റിസ്ക് എന്താണെന്നും ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പം ജസ്റ്റ് ഒരു പ്ലസ് ടു പഠിക്കുന്ന കൊച്ചിനോട് ചോദിച്ചാൽ അവർക്കറിയാം. നമ്മൾ kalyanam കഴിഞ്ഞ് നമ്മുടെ എൻ്റെ പ്രായത്തിലുള്ള, ഇപ്പം എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സായി, എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ kalyanam കഴിഞ്ഞപ്പോൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു പ്ലസ് ടു കഴിഞ്ഞുള്ള കുട്ടികളോട് ചോദിച്ചാൽ അറിയാന്നേ. ഇവർക്കാർക്ക് സ്വന്തം ലൈഫ് വെച്ച് റിസ്ക് എടുക്കാൻ ഇഷ്ടമില്ല. അവർക്ക് ജോലിയുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ട്, നല്ല എന്നാ പറയുക, ജോലിക്ക് ശേഷം വൈകുന്നേരം വന്ന കൂട്ടുകാരുമായിട്ട് അവർക്ക് അവരുടെ സ്വന്തം കൂട്ടുകാരുടെ കൂടെ എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് താമസിക്കാൻ സ്ഥലങ്ങളുണ്ട്, ആ വാടക കൊടുക്കാനുള്ള ക്യാഷ് കയ്യിലുണ്ട്. അവർക്ക് എല്ലാ ഹാപ്പിനെസ്സും ഫ്രീഡം ഉള്ളപ്പം ഒരു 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 റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരാളിൽ തന്നെ ഈ സ്വയം തളച്ചിടാൻ അവരാഗ്രഹിക്കുന്നില്ല. ഇല്ലെങ്കിൽ ആ വരുന്ന ആൾ അത്രയ്ക്ക് അവരുമായിട്ട് പേഴ്സണൽ ബോണ്ടിങ് ഉണ്ടാവുമെന്ന് അവർക്ക് അത്രയും ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കുട്ടികൾ വിവാഹത്തിന് തയ്യാറാവുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ പണ്ടത്തെ കാലത്ത് ഒരു പ്രണയം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു വലിയൊരു രഹസ്യമായിട്ട് നമ്മളൊരു കുറ്റവാളിയെ പോലെ പ്രണയമുള്ളവരെയൊക്കെ നാട്ടുകാർ വീക്ഷിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ ഒരു വർഷം തന്നെ ഒരു പ്രണയം കൊണ്ട് നടക്കുക, അത് കഴിഞ്ഞ് അവർ ബ്രേക്കപ്പ് ആവും. അതിനെ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അവർക്ക് പറ്റാത്ത ഒരു ക്യാരക്ടറുള്ള ഒരാളാന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അത് ആദ്യമേ കണ്ടു ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടപ്പെടുന്ന സമയത്ത് പഞ്ചാര വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ചാകുമ്പോൾ ഇവരിങ്ങ് ഒരാളിലേക്ക് ആധിപത്യം സ്ഥാപിക്കും. പെൺകുട്ടികളിൽ നിന്ന് ആൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കുണ്ട് ബ്രദർ, എനിക്കുണ്ട് ഒരു മോൻ. അപ്പം പെൺകുട്ടികൾ വന്ന് അവർ ബുദ്ധിമുട്ടിക്കുകയില്ല എന്നൊന്നും അല്ല, മോളും ഉണ്ട് മോനും ഉണ്ട് എനിക്ക്.
ഞാൻ പറയുന്നത് ഒരു മൂന്ന് ജനറേഷൻ ഇപ്പം നമ്മൾ പുറകിലേക്ക് നോക്കിയാലും നമ്മൾ സ്ത്രീകൾ കുറേ അനുഭവിക്കുന്നുണ്ടല്ലേ. ഒരു പുതിയ വീട്ടിൽ ചെന്നിട്ട് ഒന്ന് അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നതിന് മുമ്പേ നമുക്ക് കുട്ടികളാകും. പിന്നെ ഒരു സ്ട്രഗിളാണ്. ആ കുഞ്ഞുങ്ങൾ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ വളരുന്നേ ഉള്ളൂ അവരോടൊപ്പം അല്ലേ. കാരണം kalyanam കഴിക്കുന്ന വരെ പേരൻസിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഒരു അടിമയെ പോലെ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് പേടിച്ച് ജീവിക്കുകയാണ്. വീണ്ടും ഭർത്താവിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പം എൻ്റെ ജനറേഷനുള്ളവരെ നോക്കുകയാണെങ്കിൽ നമ്മൾ കുറേ കാലം അവരെ അനുസരിച്ച് ജീവിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് നമ്മളെപ്പോലുള്ള സ്ത്രീകളൊക്കെ ഒന്ന് സമൂഹത്തിലേക്ക്, ഇപ്പം ഞാനാണേലും ഒരു സമൂഹത്തിലേക്ക് വന്ന് ഇങ്ങനെ സംസാരിക്കാനൊക്കെ നമുക്കുള്ളൊരു ധൈര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ കുറച്ചുകൂടെ ഇതായതുകൊണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഭയം കുട്ടികളിൽ നിന്ന് മാറണം. കുട്ടികൾ kalyanam കഴിക്കാൻ തയ്യാറാകാത്തതിന് എന്താ കാരണം ചോദിച്ചാൽ ആ പെൺകുട്ടി പറഞ്ഞ പോലെ they are happy, അവർ ഭയങ്കര ഹാപ്പിയാണിപ്പോൾ, എന്തിനാ വെറുതെ റിസ്ക് എന്നുള്ളതാണ് അവരുടെ മറുപടി. Thank you for watching. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ.